ഹലോ, അങ്ങനെ മാരേജ് ഫംഗ്ഷന് പോയി കുറേ നേരം മ്യൂസിക്കൊക്കെ കേട്ടിരുന്നു കേട്ടോ. കേട്ടിരുന്നപ്പോൾ സമയം പോയത് തീരെ അറിഞ്ഞില്ല. പിന്നെയാണ് കേട്ടോ വിശക്കാൻ തുടങ്ങിയത്. അപ്പം നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെ പേരെന്താണെന്നൊന്നും എനിക്ക് അറിയത്തില്ല. അങ്ങനെ എല്ലാത്തിനും ലേശം ലേശം എടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ പാസ്തയാണ് എടുത്തത്. പാസ്ത ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രൈ ചെയ്യണത്. എടുത്ത ഫുഡ് ഐറ്റംസ് ഒക്കെ എനിക്കൊരുവിധം എനിക്ക് ഇഷ്ടമായിട്ടോ. എല്ലാം അടിപൊളിയായിരുന്നു, നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ ഫുഡിനൊക്കെ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാത്തിനും ലേശം ലേശം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ. പിന്നെ നമ്മുടെ സാധാരണ നെയ്ച്ചോറും വെള്ളയപ്പവും അങ്ങനെ പേരറിയാത്ത ഒരുവിധ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ഞാൻ വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആമിക്കുട്ടി നെയ്ച്ചോറും ലേശം കറിയൊക്കെ കൂട്ടി അവള് കഴിച്ചു കേട്ടോ. പിന്നെയാണ് നമ്മൾ ഫ്രൂട്ട് സലാഡും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കണ്ടത്. ഐസ്ക്രീം കഴിക്കണമല്ലോ കല്യാണത്തിന് വന്നാൽ, അത് കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് ഫുഡ് അടിയില്ലേ. അപ്പൊ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങാൻ നോക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.